ചേച്ചി,
അയ്യോ കുഞ്ഞെ, എനിക്ക് സ്റ്റൂള് വേണ്ട.
ഇതെനിക്കാ ചേച്ചി. എന്താണെന്നറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് ആകെ ഒരു മന്ദത, ശരീരത്തിനൊക്കെ ഒരു വല്ലാത്ത ഭാരം, ഒന്നിനും ഒരു ഉന്മേഷം ഇല്ലാതെ ചടഞ്ഞുകൂടി ഇരിപ്പ, ഒരുമാതിരി മന്നിച്ച് കിടക്കുന്നു.
ഓ ഓ ഓ ഒരുമാതിരി ക്രാവലല്ലേ മക്കളെ?
ആഹാ, അത് തന്നെ.
ആ അങ്ങനെ വരട്ടെ. ആ ഇത് മറ്റവൻ തന്നെ.
ഏവൻ?
ഓ മറ്റേ ഒരുത്ത ഉണ്ടല്ലോ, ഒരു ഭയങ്കര കില്ലാടി, ഈ ഷുവറിന്റെ ബ്രദറേ.
ആ
ഓ ഒരു വായിക്കൊള്ളാത്ത പേര്,
ഏ
കൊള കൊള ആ ആ സ്റ്റോളി തന്നെ.
കൊളസ്ട്രോളോ? ആഹാ, ഒന്ന് ടെസ്റ്റ് ചെയ്യണം ചേച്ചി. വിശ്വേട്ടനും പറഞ്ഞു മരുന്ന് കഴിച്ചു തുടങ്ങണം.
ആ എൻ്റെ കുഞ്ഞേ, ദേ മത്തിനും മന്ദതയ്ക്കൊക്കെ ഉണ്ടല്ലോ മരുന്നകത്തേക്കല്ല ചെല്ലേണ്ടത്.
പിന്നെ
ദേ പുറത്തെ ഈ തടി, ഇതിനാണ് മരുന്ന് ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ തടി ഒന്ന് കുറയ്ക്കണം.
ആ
സകല അസുഖങ്ങൾ അതിന്റെ പുറകെ അങ്ങ് പോകും.
ആ ആ
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സുരേന്ദ്രൻ ഡോക്ടറുടെ ഭാര്യയ്ക്ക് എത്ര വയസ്സ് വരും?
ഒരു മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. അത് പതിനൊന്ന് കൊല്ലത്തിന് മുമ്പ് ദാ കിടക്കണ്.
ഏ എന്ന് വെച്ചാ?
എന്ന് വെച്ചാ വയസ്സിപ്പോ നാപ്പത്താറായെന്ന്.
അയ്യോ അയ്യോ, അവർക്ക് നാപ്പത്താറ് വയസ്സോ?
ഓ എന്ത് വിശ്വാസം വരുന്നില്ലല്ലേ? ആദ്യം ഞാനവിടെ ജോലിക്ക് നിന്നപ്പോ എനിക്ക് വിശ്വാസം വന്നില്ല കുഞ്ഞെ.
ആ
പിന്നെ കൊച്ചമ്മ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ലതാകുമാരി എനിക്ക് വയസ്സ് എത്രയായെന്ന്.
അയ്യോ, നല്ല മെലിഞ്ഞ് സ്ലിമ്മായല്ലേ അവരിയ്ക്കുന്നേ.
ആ കുതിര കുട്ടിയെ പോലെ ചാടി ചാടിയല്ലേ നടക്കണത്.
ആ
ഈ ആണുങ്ങൾക്കെ പെണ്ണുങ്ങൾ മെലിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം.
പക്ഷേ ഈ തടി പെട്ടെന്ന് കുറയാൻ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഡോക്ടർ അമ്മയുടെ വീട്ടിലെ ഒരു യന്ത്രമുണ്ട്, എന്തോ ഒരു മില്ലാണ്.
ട്രെഡ്മില്ലാണോ?
ആ അത് തന്നെ അത് തന്നെ.
ആ
വീട്ടിനകത്ത് തന്നെ ഓടുകയും ചാടുകയും ചെയ്യാൻ പറ്റണ ഒരു യന്ത്രം. ആ ഡോക്ടറും ഭാര്യയും മക്കളും എല്ലാം അതിൽ തന്നെ ഓടുകയും ചാടുകയും എല്ലാ അഭ്യാസങ്ങളും.
ആ ആ
അതിൻ്റെ ഒരു ചുറുചുറുക്ക അവരെ ദേഹത്ത് കാണുന്നത്.
ആ അത് ശരി. ഞാൻ വിശ്വേട്ടനെ കാത്തിരിക്കുകയായിരുന്നു.
എന്താ സതി?
അതെ, എന്നെ ഒന്ന് പിടിച്ചെണീപ്പിച്ച് ഈ പടികേറ്റി ചേട്ടൻ ബെഡ്റൂമിൽ കൊണ്ടേ കിടത്തുവോ?
ഏ, എന്തു പറ്റി സതി?
വയ്യ വിശ്വേട്ട, ഒരടി നടക്കാൻ വയ്യ, എണീറ്റാ ഒരു തലകറക്കം. ദാ ഇപ്പൊ തന്നെ വിശ്വേട്ടൻ നിന്ന് കറങ്ങുന്ന പോലെ എനിക്ക് തോന്നുന്നേ.
സതി, നീ എഴുന്നേറ്റെ, നമുക്കിപ്പൊ തന്നെ ഒരു ഡോക്ടറെ പോയി കാണാം. നീ എഴുന്നേക്ക്.
ഓ വിശ്വേട്ടൻ ദാ എന്നെ ഇപ്പൊ താങ്ങി പിടിച്ചപ്പോഴേ പകുതി കറക്കം അങ്ങ് മാറി.
ജീവിത പങ്കാളിയുടെ ശക്തി നമുക്ക് മനസ്സിലാവുന്നതേ ഇങ്ങനെയുള്ള അവസരങ്ങളിലാ. ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു. നമ്മുടെ മോൻ പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാകുന്ന കാണണം, പിന്നെ അവന്റെ കല്യാണം, അമ്മൂമ്മയാകണം, വിശ്വേട്ടന് അപ്പൂപ്പനാകണം, നമ്മൾ രണ്ടുപേരും കൂടി ചെറുമക്കളെ ലാളിക്കണം.
ഹാ, അതിനിപ്പോ എന്ത് സംഭവിച്ചെന്നാ നീ പറയുന്നേ?
എനിക്ക് അധികകാലം വിശ്വേട്ടന്റെ കൂടെ ഈ ഭൂമി കഴിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല വിശ്വേട്ടാ. അയ്യോ വിശ്വേട്ടാ, കണ്ടില്ലേ, കൈവിട്ടാ കറങ്ങി വീഴും.
അയ്യോ സതി, ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ഡോക്ടറെ കാണാൻ പോവാം.
അതൊക്കെ ഒരുപാട് പണച്ചെലവല്ലേ വിശ്വേട്ടാ. അതുമല്ല, അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യണം, ചെന്ന് ഡോക്ടറുടെ വീട്ടിന് മുമ്പിൽ കാത്തിരിക്കണം, കൺസൾട്ടിങ് ഫീസ് വേറെ.
സതി, അസുഖം മാറണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടണം.
അതൊന്നും ഇല്ലാതെ ഈ രോഗം മാറ്റാൻ വിശ്വേട്ടാ.
അതെങ്ങനെ?
ട്രെഡ്മിൽ വിശ്വേട്ടാ, ട്രെഡ്മിൽ.
എന്ത്?
വീട്ടിനകത്ത് നിന്ന് തന്നെ ഓടുകയും ചാടുകയും എക്സസൈസ് ചെയ്യാൻ പറ്റിയ ട്രെഡ്മിൽ നമുക്കതൊന്ന് വാങ്ങിക്കാം.
അത് ശരി, ഇങ്ങോട്ട് മാറിക്ക് നീ.
ഏ ഏ ഏ വിശ്വേട്ടാ, വിശ്വേട്ടാ, ഏ വിശ്വേട്ടാ, വിശ്വേട്ടാ, വിശ്വേട്ടാ നിന്ന് പറയട്ടെ.
ഓ, ഇപ്പൊ നിന്റെ ക്ഷീണമൊക്കെ മാറിയോ?
ആ, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ കാലില്ലാത്തവന് ഓടിപ്പോവും. വിശ്വേട്ടാ നോക്കണം.
നോക്കി.
ആ, എന്റെ ദേഹത്തുനിന്നൊരു പത്ത് കിലോ കുറഞ്ഞെന്ന് വെച്ചോണം. വിശ്വേട്ടൻ എന്ത് തോന്നും?
ആ, ഒറ്റ ദിവസം കൊണ്ടാണ് കുറയുന്നതെങ്കിൽ എന്തെങ്കിലും അസുഖമാണെന്ന് തോന്നുന്നു.
അത് ശരി, അപ്പൊ ഞാൻ കുറച്ചുകൂടി സുന്ദരിയായും തോന്നുന്നില്ല. വിശ്വേട്ടാ, ട്രെഡ്മിൽ ദിവസം ഉപയോഗിച്ചാലേ നമ്മൾ തിരിച്ച് ചെറുപ്പത്തിലേക്ക് പോവും.
എന്റെ സതി, ദുർമേധസ് പോകാൻ യന്ത്രങ്ങളൊന്നും വേണ്ട, നന്നായിട്ട് അധ്വാനിച്ചാ മതി. നമുക്കതിനുള്ള സാഹചര്യങ്ങളുണ്ടല്ലോ, നെല്ലവും പറമ്പും തെങ്ങും തോപ്പും ഒക്കെ.
ഇതാ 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 വരുന്നു ഗ്രാമവിശുദ്ധി. ദൈവമേ, ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. നാട്ടുപുറത്തുള്ളവർ എങ്ങനെങ്കിലും നാട് വിടാൻ നോക്കുമ്പോ സിറ്റിയിൽ ഒരുമാതിരി ചുറ്റുപാടൊക്കെയുള്ള ആൾക്ക് തിരിച്ചു പോകാനുള്ള വെമ്പൽ.
വേണ്ട, തിരിച്ചു പോകണ്ട. ഇവിടെ മൈതാനങ്ങളുണ്ടല്ലോ, അവിടെ ഒന്ന് നടന്നാ മതി. യഥാർത്ഥ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന ആരോഗ്യമാണ് യഥാർത്ഥ ആരോഗ്യം. നന്നായിട്ട് ശ്വസിച്ച് കൈ വീശി അരമണിക്കൂർ നടന്നാ മതി, ആരോഗ്യം തിരിച്ചു കിട്ടും.
ആരോഗ്യത്തിനെ കുറിച്ച് സ്റ്റഡി ക്ലാസ് എടുക്കാനല്ല, എന്റെ ആഗ്രഹത്തിനൊത്തൊരു ട്രെഡ്മിൽ വാങ്ങിത്തരാൻ പറ്റുമോന്നാ ചോദിച്ചത്.
എന്റെ സതി, അതിനൊക്കെ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതെ, അതിനൊക്കെ ഒരുപാട് പണച്ചെലവല്ലേന്നല്ലേ ചോദിക്കാൻ വന്നേ? അതെ അതെ അതെ, വേണ്ട, പണമൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം. അത് വാങ്ങാനുള്ള സമ്മതം അതാ ആവശ്യം. അത് തരാൻ പറ്റുമോന്നാ ചോദിച്ചത് കേട്ടോ.
അയ്യോ എന്താ അമ്മേ?
അല്ല മക്കളെ, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ആരോഗ്യം രക്ഷിക്കാനുള്ള വാക്കർ, ആ അതൊന്ന് വാങ്ങിത്തരാൻ പറഞ്ഞപ്പോ പണത്തിന്റെ കാര്യം പറയാൻ വരുന്നടാ. ചേട്ടനൊന്ന് തല കുലുക്കിയാ മാത്രം മതി, പണം ഞാൻ ലോൺ എടുത്തുണ്ടാക്കിക്കോളാം. വാങ്ങിച്ചോട്ടെ ഏട്ടാ, നമ്മുടെ മോന്റെയും കൂടെ ആരോഗ്യത്തിന് വേണ്ടിയാ. ഏ പ്ലീസ് ചേട്ടാ, ഒന്ന് ഒന്ന് പറയേട്ടാ.
കുലുക്കി അമ്മേ, അച്ഛൻ തല കുലുക്കി.
അപ്പൊ വാങ്ങാല്ലേ വിശ്വേട്ടാ? ഓ ഏ ഓ അപ്പൊ വാങ്ങിക്കാല്ലേ? എനിക്കറിയാം മക്കളെ, നമ്മുടെ അച്ഛൻ പാവല്ലേ.
എന്റെ സതി, അതിനൊക്കെ
വാങ്ങിക്കാൻ വിശ്വേട്ടാ, വെപ്രാളപ്പെടാതെ. അച്ഛൻ ഡ്രസ് എടുത്തേ, ചെന്നേ ചെന്നേ മക്കളെ, ഒരു കൈ താടാ, ഒന്ന് പിടിച്ചോ. അച്ഛനെ ഇപ്പുറത്തെ കൈ പിടിച്ചോ.
ഇങ്ങോട്ട് വാ അച്ഛാ.
ആ ചെന്നേ ചെന്നേ ചെന്നേ.
ആ, സൂക്ഷിച്ച്.
ആ, പിടിക്കാം.
ആ
പുരാവസ്തു ടീമാണോ?
ആ, അങ്ങോട്ട് പിടിച്ചോ.
ആ, പതുക്കെ.
ആ, ഓക്കെ.
സ്ട്രെച്ചറിൽ എടുത്തോണ്ട് പോവാൻ അവിടെ ആരാ വയ്യാതെ കിടക്കുന്നേ?
ആരാ?
ട്രെഡ്മില്ല് കൊണ്ടുവന്നതാ. ഇതല്ലേ വിശ്വനാഥ് സാറിന്റെ വീട്?
ഓ കുഞ്ഞേ, മില്ല് വന്നു കുഞ്ഞേ, മില്ല്.
എന്താ?
ആ വാ വാ വാ, അകത്തേക്കോട്ടോ.
ശരി, ആ പിടിച്ചോ.
ആ ആ വാ, ഇങ്ങോട്ട്.
വാ,
മില്ല് വന്നു കുഞ്ഞേ, മില്ല്
ഓ അയ്യോ വിശ്വേട്ടാ, ട്രെഡ്മിൽ വന്നെന്ന്. വന്നേ വന്നേ വിശ്വേട്ടാ. അയ്യോ അയ്യോ വിശ്വേട്ടാ വന്നാ ചേച്ചി.
സതി, മെല്ലെ പോ.
എവിടെ? ആ അയ്യോ വിശ്വേട്ടാ, എന്റെ വിശ്വേട്ടൻ ഇപ്പോ ട്രെഡ്മില്ലിന്റെ ഉടമസ്ഥനായി വിശ്വേട്ടാ.
മില്ല്. അയ്യോ വാ സാറേ.
ഒതുങ്ങി ഒരു സ്ഥലം കാണിച്ചു തന്നാൽ അവിടെ വയ്ക്കാം.
ഏ ഒതുങ്ങിയ സ്ഥലത്ത് വെക്കാനല്ല രൂപ എണ്ണായിരം എണ്ണിത്തന്ന് ഞാനിത് വാങ്ങിച്ചത്.
ആ ആ ആ ആ
എല്ലാരും കാണത്തക്ക വിധത്തിൽ ദാ ഇവിടെ വെക്ക്, ദാ ഇവിടെ, ആ ഇവിടെ വെക്ക്.
ആ അതെ തന്നെ, ഇവിടെ ഇങ്ങോട്ട്.
ആ ഏ പിന്നെ ഒതുക്കുന്നു.
സതി, ഇതൊക്കെ കുറച്ച് ഒതുങ്ങിയ.
അനിയാ ദേ ഇങ്ങോട്ട് വെച്ചേ, ഇവിടെ വെച്ചേ.
ആ
ഓ ഓ ഓ അത് തന്നെ.
പിന്നെ ഇതിലെ സംഗതികളൊക്കെ ഒന്ന് പറഞ്ഞു തരണേ.
ഓക്കെ, ആയിക്കോട്ടെ. ആ, ആവശ്യം കഴിഞ്ഞാൽ ദാ ഇതിങ്ങനെ മടക്കി വെക്കാം.
അങ്ങനെ മടക്കുക ഒടിക്കൊന്നും വേണ്ട, ഇതിന്റെ പൂർണ്ണ രൂപത്തിൽ തന്നെ
ആ ആയിക്കോട്ടെ.
ആ അത് തന്നെ,
കിടന്നോട്ടെ. ഏ ആ ആ
ആ
അത് തന്നെ. ചുമ്മാ ഓടിയിട്ട് കാര്യമൊന്നുമില്ല, പത്ത് പേര് കാണുകയും വേണം. ആ
അയ്യോ ആ ഇടാ ഞാൻ.
ഇതുപോലത്തെ മില്ലുകൾ, വാഷിംഗ് മെഷീൻ, ഇതൊക്കെ ഒരു പ്രദർശന വസ്തുക്കൾ കൂടിയാണ്.
ആ ആ ആ
ആ ആ
ആ ആ
ഞാൻ അനിയൻ ഇങ്ങോട്ടൊന്ന് മാറിയേ. ഈ ചേച്ചി ഓടി ഐശ്വര്യമായിട്ട് ഉദ്ഘാടനം ചെയ്യട്ടെ.
ആ
ദാ ഇത് സ്പീഡ്, ഇത് കലോറി.
ഏ ആ ആ ആ അതൊക്കെ ഞാൻ പഠിച്ചോളാം.
ഇതില് ആ ആ
ഇപ്പൊ ഓടാൻ വെമ്പി നിൽക്കുകയാണ് ഞാൻ.
ആ ആ ആ ഓം ക്രീം ഓ.
ആ
സതി പയ്യെ.
ആ പോട്ടെ പോട്ടെ.
അങ്ങനെ ഒന്നും പേടിക്കത്തില്ല ഞാൻ.
സതി, ഞാൻ പറഞ്ഞില്ലേ?
ചുമ്മാ ഒരു ചെറിയ അഭ്യാസം, that's all.
അയ്യോ പാവം.
ചുമ്മാ ഒരു നമ്പർ ഇറക്കിയതാ, എനിക്കറിയാം ഇതൊക്കെ.
ഓ ഓ
ഇങ്ങനല്ലേ,
ആ ആ അതെ
ഓ ഇങ്ങനെ.
ഇങ്ങനെ കാല്
ആ
അതെ.
വെച്ചിട്ട് ആ ഇനി
പോട്ടെ,
ആ
നടന്നു.
ആ പോട്ടെ
ആ
ആ അങ്ങനെ തന്നെ.
പോട്ടെ.
എന്റെ വിഷയട്ടാ, ഇതൊക്കെ ഈസി അല്ലേ?
ആ
പത്മമാറ, നിനക്കിത് എന്തോന്ന് പറ്റിയടേ? ഏ വല്ല ഡോക്ടറെ പോയി കാണണ്ട.
ഡോക്ടറെ കാണാൻ പോകേണ്ടത് മറ്റു ചിലരാ. അസൂയ കൊണ്ട് മനസ്സ് വിഷമിച്ചാൽ ഡോക്ടറെ കാണാൻ പോണം, മനസ്സിലായോ? ഞങ്ങൾ ട്രെഡ്മിൽ വാങ്ങി, വീട്ടിനകത്തുനിന്നും ഞങ്ങൾ ഓടാം. ആ ഓട്ടത്തിന് പ്രാക്ടീസ് ചെയ്യണം.
എന്തോന്ന് വാങ്ങിച്ചത്? മില്ല?
മിൽ. ഓ, നിങ്ങൾക്ക് ഒറ്റ മില്ലല്ലേ അറിയാവൂ. ഗോതമ്പ് പിടിപ്പിക്കണ മില്ല്, അരി പിടിപ്പിക്കണ മില്ല്. ഇതങ്ങനെയല്ല, നമ്മുടെ ശരീരം ഫിറ്റാക്കി യുവ കോമളന്മാരാക്കുന്ന മില്ല്, ട്രെഡ്മിൽ.
പിന്നെ എന്തോന്ന് മില്ല്?
ട്രെഡ്മിൽ തേച്ചള ഞാൻ ഈ പൊട്ടക്കണ്ണൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
പോടാ പോടാ പോ പോ. മില്ല മില്ല് കയറി എങ്ങനെ തടി കുറയ്ക്കും? അവന് ഭ്രാന്ത്.
ഭ്രാന്ത് നിനക്കടാ.
ഏ അയ്യോ, ആഹാ, ഐ.
എന്തുവാലാ ചേച്ചി അന്തം വിട്ട് നോക്കുന്നേ?
ഉം, ഉം.
അല്ല, ചിലർക്കൊക്കെ ചില അമ്പരപ്പോ അന്തം വിളിയിലൊക്കെ ഉണ്ടാവും.
ആ, ഓ ഓ ആ ആ ആ.
മുറ്റത്ത് നിന്നിങ്ങനെ ഓടുന്നതാ അതിന്റെ ഒരു സുഖം,
ഓ ഓ ഓ.
ഒരു രസം.
ഏ
ട്രെഡ്മിൽ അങ്ങനെ എല്ലാവർക്കും ഒക്കെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ എന്റെ ലയ ചേച്ചി.
ഏ, വിളിച്ചാ എന്നെ?
കഷ്ടം.
ഒരുപാട് ജോലി കിടക്കണം കുഞ്ഞെ.
നിന്നെ ചേച്ചി ആരെയാ പേടിക്കുന്നത് പറയ്. ആ തുറന്നു പറയ്. ട്രെഡ്മില്ല് വാങ്ങാൻ സാധിക്കുമോ എല്ലാരെ കൊണ്ടും? പറയൂ. ഏ ഏ ഏ ചേച്ചി
ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
കണ്ടു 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 നിന്നൊരഴകേ അഴകേ, എനിക്ക് സമാധാനായി.
ശ്ശേ, അയ്യയ്യയ്യേ, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ശ്ശേ, അപ്പുറത്തെടുത്ത ആ മില്ലുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തെ എടുപ്പുള്ള ഒരു മില്ല് ഇവിടെ വാങ്ങിക്കണോ അളിയാ? ശാരദ ഇവിടെ ഇല്ലാത്ത നന്നായി. അവക്ക് ഈ നാണക്കേട് താങ്ങാൻ പറ്റില്ല അളിയാ. ഉടനെ എടുക്കണോ അളിയാ? ഉടനെ ഒരെണ്ണം അതുപോലെ ഇവിടെ എടുക്കണം.
ശരി, എടുത്തോ സുഗുണ. ഒന്നല്ല രണ്ടെണ്ണം എടുത്തു.
അല്ല അതിന്
കാശില്ലല്ലേ?
ഉം.
സുഗുണന്റെ കയ്യിൽ കാശില്ലായിരിക്കും, പക്ഷെ നമ്മുടെ കയ്യിൽ കാശുണ്ടല്ലോ.
ഉണ്ട്, നമ്മുടെ കൈ കാശുണ്ട്. ആ കാശ് വിയർത്തുണ്ടാക്കിയതാ. വെല്ലുവിളിച്ച് കളയാനായിട്ട് ഞാനത് ഉപയോഗിക്കില്ല.
അല്ല, ആ ത്രെഡ്മില്ലിൽ കയറി ഓടിയാലും വേർക്കുമല്ലേ?
വേണ്ട, വിയർക്കണ്ട. വ്യായാമമൊന്നുമില്ലാതെ അകാല വാർദ്ധക്യം പിടിച്ചങ്ങ് ഒടുങ്ങിക്കോളാം.
ദേ ലീലാവതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എക്സസൈസിന് തീരെ സമയം കിട്ടാത്ത ആൾക്കാരുണ്ട്.
ഏ
പുറത്ത് നടക്കാനും ഓടാനും ഒന്നും സാഹചര്യമില്ലാത്തവര്, വലിയ ബിസിനസ്സുകാര്, സിനിമാക്കാര്, രാഷ്ട്രീയക്കാര്, അവർക്കിതാവശ്യമാണ്. പക്ഷേ
ഓ, എനിക്കിത് കേൾക്കുമ്പോഴാ ദേഷ്യം വരുന്നേ. എന്റെ സുഗുണ, നിങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠനുണ്ടല്ലോ, സ്വയം വില കളയുന്ന രീതിയിലേ സംസാരിക്കുന്നേ.
അയ്യേ,
നാലു പേർക്കൊപ്പമുള്ള തിരക്ക് സമയക്കുറവൊക്കെ നമുക്കുണ്ട്. അതുമല്ല, പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി അങ്ങനെ കൈവീശി നടക്കാനൊന്നും പറ്റില്ല. വീട്ടിലെ നൂറുകൂട്ടം ജോലിയുണ്ടേ.
അതെ അതെ,
അല്ല, ഒന്ന് ചോദിക്കട്ടെ, നരേട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോ കൃത്യമായിട്ട് ചായ കിട്ടണ്ടേ?
അല്ല, അത്
കണ്ട അളിയൻ വിൽക്കണത് ഉത്തരം ഫ്ലോ ആയിട്ട് വരില്ല. അളിയൻ തോറ്റ്, അളിയൻ തോറ്റ്.
ഇല്ല സുഗുണ, തോൽക്കുന്നത് എപ്പോഴും ഭാര്യമാരാ. കാരണം ശാരീരികശക്തി ആണുങ്ങൾക്കല്ലേ.
അതെ,
അപ്പൊ സമൂഹത്തിൽ സുരക്ഷിതമായി ജീവിക്കണമെങ്കിൽ പെണ്ണുങ്ങൾക്ക് അവരുടെ ആശ്രയം വേണം. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കണം. സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് ഭർത്താവ് പറഞ്ഞാ ശരിവെച്ചു കൊടുക്കേ ഗതിയുള്ളൂ. ജീവിക്കണ്ടേ?
സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് ഞാനൊരിക്കലും പറയത്തില്ല. നാലാം ക്ലാസ്സിൽ ഞാനും പഠിച്ചിട്ടുണ്ട്. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. സൂര്യൻ അഭിമുഖമായി നിൽക്കുന്ന ഒരാളുടെ മുൻവശം കിഴക്ക്, പിൻവശം പടിഞ്ഞാറ്, ഇടതുവശം.
ഏ നിർത്തളിയാ. നീ വ്യായാമം ചെയ്യുന്നതും ആരോഗ്യം സംരക്ഷിക്കുന്നതുമൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. ഗ്രഹനാഥയുടെ ആരോഗ്യമായി ഈ വീടിന്റെ ആരോഗ്യം. അത്
അയ്യോ, ഇതും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതന്നെ.
കാണാപ്പാഠം പഠിച്ച് പറയാ.
ഷേ,
അതെ, അനുഭവത്തിൽ നിന്ന് പല പാഠങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ കൊണ്ട് തന്നെ പറയുന്നത്, കണ്ടാ പഠിക്കാത്തവൻ കൊണ്ടാലേ പഠിക്കൂ. ഏതായാലും ഞാൻ തീരുമാനിച്ചു, നമുക്ക് വാങ്ങാം ഒരു ട്രെഡ്മിൽ.
വേണ്ട, ഉള്ളിൽ എന്നോട് ദേഷ്യമുണ്ട്. ഇഷ്ടക്കേടുമായിട്ടാ സമ്മതം മൂളിയ, എനിക്കറിയാം.
ആരുടെയെങ്കിലും ഒരാളുടെ ഇഷ്ടം നടക്കണമല്ലോ. നിന്റെ ഇഷ്ടം തന്നെ ആയിക്കോട്ടെ, പക്ഷേ വാങ്ങുന്നത് കൃത്യമായിട്ട് ഉപയോഗിക്കണം.
നരട്ടൻ നോക്കിയോ, ഞാനതിന് താഴെ ഇറങ്ങത്തില്ല. ആ
നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇതിരി തടി കൂടുതലാണ്. അളിയന്, ചേട്ടത്തിക്ക്, ശാരദയ്ക്ക്, പിന്നെ എനിക്ക്. മോൾക്കും ഉണ്ടൊരല്പ തടി. ഓടി കുറയ്ക്കണം കേട്ടാ.
ഇതിലോടിട്ട് വേണം എനിക്ക് ഓട്ടമത്സരം ചേരാൻ.
പാവം കുഞ്ഞ് തെറ്റിദ്ധരിച്ചു.
സുഗുണേട്ടാ, ഒരാഴ്ചക്കകം ത്രെഡ്മില്ല് വാങ്ങുമായിരിക്കും അല്ലേ?
ആ, അളിയൻ നാളെ തന്നെ എന്തോ ലോൺ എഴുതി കൊടുക്കുന്നല്ലേ പറഞ്ഞത്.
സത്യം പറഞ്ഞാലേ ത്രെഡ്മില്ലെന്ന് കേട്ടപ്പോ മുതലൊരാശ,
ആ, എന്തിന്?
ഒന്ന് തടി കുറയ്ക്കാനേ. അപ്പുറത്തെ സതി ചേച്ചിയുടെ.
വേണ്ട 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 വേണ്ട, അപ്പുറത്തെ മില്ല് കണ്ട് ഇവിടെ കിടന്ന് ചാടണ്ട. ഇവിടെ മില്ല് വാങ്ങിയതിന് ശേഷം മതി ഓടലും ചാടലും തടി കുറയ്ക്കലും ഒക്കെ. മനസ്സിലായ? ആ, വന്ന് കട.
ആ ആ ആ വീടടച്ചിട്ടില്ല, പെട്ടെന്ന് ചെല്ല്.
താമസിച്ചു പോയി സാർ. ഓ,
ചേച്ചി വാ.
എന്ത് എന്തു കുഞ്ഞേ?
ആ അല്ല, മറ്റേ ആ യന്ത്രം, മെലിയുന്ന യന്ത്രം.
സതിക്കുഞ്ഞിന്റെ വീട്ടിൽ വാ ചേന്ദ്രോ? അമ്മില്ല,
ആ അത് കയറിയെന്ന ദേഹം മെലിയോ?
അതീ കയറി ചുമ്മാ നിന്നാലൊന്നും മെലിയില്ല.
ആ ആ ആ
അത് നമ്മൾ ഓടി അങ്ങ് തള്ളി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഷടോന്ന് കുറയും. ആ കുഞ്ഞേ?
ചേച്ചി, അല്ല, എന്റെ ഈ ദേഹം നോക്കുമ്പോ വെയിറ്റ് ഇത്തിരി കൂടുതലല്ലേ?
ഓ, ഇത് ഇത്തിരി അല്ല കുഞ്ഞെ, ഇത് ഒത്തിരി കൂടുതലാ കേട്ടാ. കഴിക്കുന്ന ആഹാരത്തിന്റെ അളവ് കുറയ്ക്കണം, അല്ലെങ്കിൽ ആഹാരത്തിന്റെ പൊപ്പറേഷനായിട്ട് ജോലി ചെയ്യണം.
എന്തായിട്ട് ജോലി ചെയ്യണം?
പൊപ്പറേഷനായിട്ട്, അതായത് അനുപാതം. അയ്യോ, കുഞ്ഞിന് ഇംഗ്ലീഷ് അറിയില്ലല്ലേ?
ഇത് ജോലിയുടെ കുറവൊന്നും അല്ല ചേച്ചി, എന്റെ ശരീരക്കൂറാ. ചേച്ചി ഇപ്പഴേ സതി ചേച്ചി ഒന്നും ഇല്ലല്ലോ, ഞാനും കൂടി വന്നൊന്ന് ഓടട്ടെ.
എന്നിട്ട് എന്നെ അവിടെ നിന്ന് ഓടിക്കണം, അതാണ് പരിപാടി അല്ലേ? എന്റെ കുഞ്ഞെ, ഞാൻ ലീലാവതി കുഞ്ഞിന്റെ അവിടെ ജോലിക്ക് വന്നത് സതി കുഞ്ഞിന് പിടുത്തമില്ല. ആ, അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ ഒരാളുടെ എടുത്തോണ്ട് അങ്ങോട്ട് പോണത്. അതുമല്ല, അതൊന്നും ശരിയല്ല കുഞ്ഞെ. പിന്നെ എനിക്കുണ്ടല്ലോ സത്യങ്ങളും പ്രമാണങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അത് വിട്ട് ഏഹേ.
എന്നെ ഓടാൻ സമ്മതിക്കുന്ന ദിവസമൊക്കെ ഞാൻ അമ്പത് രൂപ വെച്ച് തരാം.
അല്ലെങ്കിൽ തന്നെ ഈ സത്യങ്ങളും പ്രമാണങ്ങളൊക്കെ ആരുണ്ടാക്കിയതാ? നമ്മൾ മനുഷ്യരുണ്ടാക്കിയതല്ലേ അല്ലേ കുഞ്ഞെ? ഇതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? നമുക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി. നമുക്കത് ഉപകരിച്ചില്ലെങ്കിൽ ഈ സത്യത്തിനെടുത്ത് ഷോക്കേസ് വെക്കാനല്ലേ പറ്റൂ. മറ്റുള്ളവരെ വിഷമത്തിലുണ്ടല്ലോ ഞാൻ ആദർശം മുറുകെ പിടിക്കാറില്ല കുഞ്ഞെ, കേട്ടാ? ഈ ലതാകുമാരി അത്ര ക്രൂരയല്ലടാ. കുഞ്ഞു വാ, കുഞ്ഞിനെ ഒന്ന് ഓടിച്ചിട്ട് എന്നെ മേക്കാര്യം. അല്ല, മറ്റുള്ളവർക്ക് മാത്രം ഓടിയാ മതിയാ. കുഞ്ഞിനെ ഇന്ന് ഓടിപ്പിച്ചിട്ട് തന്നെ വേറെ കാര്യം. എന്റെ കുഞ്ഞെ, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ മനസാക്ഷിക്ക് നിരക്കാത്തതാണ്. പക്ഷെ മനസാക്ഷി ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? നമ്മൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ? അയ്യോ, ഇതാണ് ആളെയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കണ മില്ല്. അയ്യോ, ഇത് നിക്കണ നിപ്പ് കണ്ട കൊമ്പും തുമ്പിക്കൈയായിട്ടൊക്കെ. ഏ ഏ ഏ?